Hi guys, welcome to the Merin's World. എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെറിൻകുട്ടിയാണ്. ഞാൻ ബിനോയ് ചാച്ചന്റെ വീട്ടിലേക്ക് പോവാണ്. എന്റെ അമ്മ വീടാണ് അത്. ഞാൻ ബിനോയ് ചേട്ടന്റെ വീടാണ്. ബിനോയ് ചേട്ടൻ എന്ന് വെച്ചാൽ എന്റെ അമ്മയുടെ ബ്രദറാണ്. അപ്പം എനിക്ക് അവിടെ എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്. പിന്നെ ആണെങ്കിൽ കുഞ്ഞുള്ള ഒരു വലിയ കുറച്ച് പട്ടിക്കുട്ടിയായി, വലിയൊരു പട്ടിക്കുട്ടിയായി. പിന്നെ എനിക്ക് ആ പട്ടിക്കുട്ടി ഇഷ്ടമാണ്, ഇവിടുത്തെ പട്ടിക്കുട്ടി ഇഷ്ടമാണ്. അവിടെ ആണെങ്കിൽ കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരെയൊക്കെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ബസ് കാത്തു നിൽക്കുകയാണ്. 1 മണിയുടെ ആവാമരിക്കാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാവേ. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. സൗണ്ട് ആർക്കും കേൾക്കത്തില്ല. അതുകൊണ്ടാണ് ബസ്സിലൊക്കെ കയറിയതാണ്. ഹായ് ഗൈസ്, അപ്പം ഞങ്ങളുടെ വീട് ഉള്ളതാണ് ഇത്. കേൾക്കാമോന്ന് അറിയത്തില്ല. ഹായ് ഗായ്സ്, എന്റെ വീട്. അപ്പം എത്തി ഗായ്സ്, എത്തി ഗായ്സ്. ഇതാണ് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്.